ഇപ്പോ ചക്കിയുടെ കാര്യമാണെങ്കിൽ putting up videos as a brother what can I do? ഞാൻ പോയി അവനെ ഇടിക്കാൻ.
ഇമ്മാതിരി ടീമിനെ എന്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടി ഇടിക്കും.
അപ്പോഴെങ്ങാനും എന്നെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ശിവനേ.
ചേട്ടനായാൽ ഇങ്ങനെ തന്നെ വേണം. കമന്റോളികൾക്ക് താക്കീതുമായി kalidas jayaram. കഴിഞ്ഞ കുറെ മാസങ്ങൾക്ക് മുമ്പായിരുന്നു അച്ഛനും മകനും ഒന്നിക്കുന്ന സിനിമയുടെ പൂജാ ചടങ്ങിൽ ചക്കിയിട്ട് വന്ന ഡ്രസ്സ് ചർച്ചയായത്. നിരവധി മോശം കമന്റുകളായിരുന്നു അന്ന് വന്നത്. ഇപ്പോഴിതാ അതിനെക്കുറിച്ച് ഒരു ഇന്റർവ്യൂവിൽ സംസാരിക്കുകയായിരുന്നു kalidas jayaram. ചേട്ടൻ എന്ന നിലയ്ക്ക് പെങ്ങളെക്കുറിച്ച് അനാവശ്യം പറയുമ്പോൾ നോക്കി നിൽക്കാനാകില്ല, നല്ല ഇടി കൊടുക്കാൻ തോന്നിയിട്ടുണ്ട്, പക്ഷേ അതിനും സാധിക്കില്ല. ഇത്തരം കമന്റുകൾ പോസ്റ്റ് ചെയ്യരുതെന്ന് പറയുവാനുള്ള സാഹചര്യം പോലും നമുക്കില്ല. നെഗറ്റീവ് പറയുന്നത് മൈൻഡ് ആക്കരുത് എന്നൊക്കെ പറയുമെങ്കിലും ചിലപ്പോഴൊക്കെ കൺട്രോൾ പോകും.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
എന്നാൽ ഈ സംഭവം തന്നെ വളരെയധികം വേദനിപ്പിച്ചു. ചക്കിയുടെ കാര്യത്തിൽ വീഡിയോ ഫോട്ടോകളും പോസ്റ്റ് ചെയ്തപ്പോൾ ഒരു ചേട്ടൻ എന്ന നിലയ്ക്ക് തനിക്കെന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് kalidas jayaram പറയുന്നത്. എന്നാൽ നിരവധി പേരാണ് ഇതിനെയും വിമർശിച്ച് രംഗത്തെത്തിയത്. ചേട്ടനായാൽ അനിയത്തിക്ക് നല്ല ഡ്രസ്സ് മേടിച്ചു കൊടുക്കണം, അല്ലാതെ ഇങ്ങനെ വന്ന് വീരവാദം പറഞ്ഞിട്ട് കാര്യമില്ല എന്നും കമന്റുകൾ വരുന്നുണ്ട്. സത്യത്തിൽ ചക്കി എന്നിട്ട ഡ്രസ്സിന് ചില കുഴപ്പങ്ങളുണ്ട് എന്നാണ് പലരുടെയും അഭിപ്രായങ്ങൾ. അത് എക്സ്പോസ് ചെയ്ത് വീഡിയോ വൈറലായതോടെയാണ് പ്രശ്നം വഷളായത്. സത്യത്തിൽ തെറ്റ് ആരുടെ ഭാഗത്താണ്? സോഷ്യൽ മീഡിയയ്ക്കാണോ അതോ ചക്കിയിട്ട് വന്ന ഡ്രസ്സിനാണോ?
Bye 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 bye.